Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഫാമിലി ഒട്ടനവധി പേര് എനിക്ക് നിരന്തരം മെസ്സേജ് അയച്ചതാണ്. ഇക്ക ഡോളർ കൂടുന്നു, അത് രണ്ട് മൂന്ന് പേരെ പറഞ്ഞിട്ടുള്ളൂ, ഡോളർ കുറയുന്നു എന്ന് പറഞ്ഞിട്ട് കുറേ പേര് മെസ്സേജ് അയച്ചു. അതായത് അവരുടെ വൈ ടി സ്റ്റുഡിയോയിൽ ഏൺ എന്നുള്ള പേജിൽ നോക്കിക്കഴിഞ്ഞാൽ എസ്റ്റിമേറ്റ്, അതായത് ഫുള്ള് ആ ഏൺ എന്നുള്ള പേജിൽ തന്നെ ഫുള്ള് ഈ മാസം ഇരുപത്തൊന്നായിട്ട്, അതായത് നവംബർ ഇരുപത്തി ഒന്നായിട്ട് ഇരുപത്തി ആറിൻ്റെ ഉള്ളിൽ പേയ്മെൻറ്റ് കിട്ടുന്നതായിരിക്കും എന്ന് കാണിച്ചിട്ടുള്ള ഇവിടെ സ്ക്രീൻഷോട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. ഇവിടെ ഒരു വ്യക്തിക്ക് എഴുന്നൂറ്റി തൊണ്ണൂറ്റാറ് ഡോളറാണ്. അപ്പോൾ ഈ ഒരു എഴുന്നൂറ്റി തൊണ്ണൂറ്റാറ് ഡോളർ കിട്ടുമെന്ന് കരുതി ഇവർ വളരെയധികം സന്തോഷിക്കുകയും അതുമായി ബന്ധപ്പെട്ട് ഞാൻ വീഡിയോ ചെയ്തു. അത് എന്നിട്ട് പ്രൈവറ്റ് ആക്കേണ്ടി വന്നു. കാരണം അവരുടെ നമ്പറും ചാനൽ നെയിമൊന്നും മറ്റുള്ളവർ കാണണ്ട എന്നുള്ള ആ ഒരു മാഡം അവർ പറഞ്ഞതുകൊണ്ട് ഞാനത് ബ്ലർ ചെയ്തിട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചു. എനിക്ക് സമയം കിട്ടാണ്ടായപ്പോൾ ഞാൻ പ്രൈവറ്റ് ആക്കി. ആ ഒരു ഇൻഫർമേഷൻ നമ്മുടെ ഫാമിലിക്ക് എത്രയും പെട്ടെന്ന് കൊടുക്കുക എന്നുള്ള രീതിക്ക് വേഗം എഡിറ്റ് ചെയ്ത് പെട്ടെന്ന് പോസ്റ്റ് ചെയ്തതാണ്. അതിൽ മിസ് മിസ്സായി അവർ അവരുടെ കോൺടാക്ട് നമ്പറും അതുപോലെ അവരുടെ ചാനൽ നെയിമും കാണിക്കണ്ട എന്നുള്ള രീതിക്ക് അത് ബ്ലർ ചെയ്യാൻ മറന്നുപോയി, വിട്ടുപോയി. അപ്പം ഞാനത് പ്രൈവറ്റ് ആക്കി. എന്നിട്ട് കുറേ പേർക്ക് ഞാൻ ആൻസർ കൊടുക്കുകയും ചെയ്തു. കാരണം നമ്മുടെ ഫാമിലി എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നിരന്തരം മെസ്സേജ് അയച്ചുകൊണ്ടേയിരിക്കും, ഇതെന്താണ് ഇതെന്താണ് അപ്ഡേറ്റ്, ഇതെന്താ വന്നിരിക്കുന്നത്, ഇതിന്റെ റീസൺ എന്താണ്. കാരണം അതുകൊണ്ടാണ് ഞാൻ വേഗം വീഡിയോസ് ഇടുന്നത്. ഒരു വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലിക്ക് നോട്ടിഫിക്കേഷൻ പോയി അവർക്ക് ആ പ്രോബ്ലം സോൾവ് ആവുകയും ചെയ്യും, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയുകയും ചെയ്യും. വീഡിയോയിലൂടെ പറയുമ്പോൾ നിങ്ങളൊരു വ്യക്തിക്കല്ലല്ലോ, ഒരു ആയിരം രണ്ടായിരം പേർക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെയൊക്കെ മനസ്സിനൊരു ശാന്തി ശാന്തി സമാധാനം ഇതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറഞ്ഞു കൊടുക്കുന്നത്. കാരണം ഒരു യൂട്യൂബർ എന്നുള്ള നിലയ്ക്ക് അവർക്ക് എന്തൊരു കാര്യം വന്നാലും നോക്കി കാണുമ്പോൾ ചിലപ്പോൾ ഡോളർ കയറി കഴിഞ്ഞാൽ അധികം പേര് പറയാറില്ല. ഡോളർ പോയി കഴിഞ്ഞാലും കുറഞ്ഞ കുറഞ്ഞു കഴിഞ്ഞാലൊക്കെയാണ് നമ്മുടെ അടുത്ത് വന്ന് പരാതി കൂടുതലും പേര് പറയാറുള്ളൂ. ഇവിടെ ഒരു മാഡത്തിന് എഴുന്നൂറ്റി തൊണ്ണൂറ്റാറ് ഡോളർ പതിനാലായിരം രൂപ ബോണസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അല്ലാണ്ട് എഴുന്നൂറ്റി തൊണ്ണൂറ്റാറ് ഡോളർ കിട്ടേണ്ട ഒരു കാര്യം ആ മേഡം ചെയ്തിട്ടില്ല പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ എന്നിട്ട് അവർക്ക് ഭയങ്കര ആഹ്ലാദമായി, കണ്ണിന്ന് വെള്ളമൊക്കെ വന്ന് അവർക്ക് അവരുടേതായിട്ടുള്ള ആഹ്ലാദ കണ്ണീര് വന്നു. എന്താന്ന് വെച്ചാൽ ഇത്രയും ഡോളർ എന്നെ കൊണ്ട് സമ്പാദിക്കാൻ സാധിക്കാത്ത അത്രയും ഇതിൽ എങ്ങനെ വന്നു, അത് എനിക്ക് യൂട്യൂബ് തരുന്നതായിരിക്കും എന്നൊക്കെ കരുതിപ്പോയി. അപ്പം ഞാനിത് പലകുറി മോണിറ്റൈസേഷൻ ആയതാണോ അങ്ങനെയൊക്കെ ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ അവർ എല്ലാം മോണിറ്റൈസേഷൻ ഇല്ല, പക്ഷേ ഇതിൽ ഹാഫ് മോണിറ്റൈസേഷൻ ഉണ്ട്, അപ്പോൾ ഇതിൻ്റെ എന്തെങ്കിലും ബോണസ് വന്നതിൻ്റെ എന്തെങ്കിലും കയറിയതായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ഇരുന്നു. അതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഇതിൻ്റെ അപ്ഡേറ്റും വന്നു. അതായത് അപ്പോൾ തന്നെ അതിൻ്റെ രാത്രി നേരത്തെ തന്നെ വന്നു. വൈ ടി സ്റ്റുഡിയോയിൽ ഇത്തരത്തിലൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു, ഇത് മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്, ഇത്തരത്തിൽ ഏണിങ്സ് കയറിയതായിട്ട് അതിൻ്റെ യൂട്യൂബിൻ്റെ ടീം അത് ശരിയാക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് മെസ്സേജും നോട്ടിഫിക്കേഷനായി വന്നു. അപ്പോൾ മനസ്സിലായി ഇതൊരു എററാണ്, ഒരു ബഗ്ഗാണ്. അത് പിന്നീട് സോൾവ് ആയിട്ട് അതെന്താണ് കറക്റ്റ്ലി എത്രയാണ് നിങ്ങൾക്ക് ഡോളർ കിട്ടുന്നത് അത് ശരിയാക്കിയിട്ടുണ്ടായിരുന്നു. ആ ശരിയാക്കണ സമയം കഴിഞ്ഞ ശേഷം ഒരുപാട് ഫാമിലി എൻ്റെ അടുത്ത് വന്ന് മെസ്സേജ് അയച്ചു, ഒക്കെ എൻ്റെ കയ്യിൽ ഇത്ര ഡോളർ കണ്ടിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ കുറഞ്ഞിരിക്കണു, അതെന്താ കാരണം? അങ്ങനെയാണ് ഒരുപാട് പേര് വന്നത്. ഡോളർ കുറയുമ്പോഴാണ് പലവരും നമ്മളെ ആലോചിച്ചത്. അത് കിട്ടുമ്പോൾ ആരും ആലോചിക്കാറില്ല, ആലോചിക്കണം എന്നില്ല. നിങ്ങളുടെ പ്രോബ്ലം ഒന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ അതന്നെ നല്ലത്. പ്രോബ്ലം വരുമ്പോഴേ ആരും നമ്മൾ ആലോചിക്കാറുള്ളൂ. അത് വേറൊരു വശം. ആ ആലോചിക്കുന്നതിന് ഞാൻ സർവീസ് ഫീസ് ഈടാക്കിയിട്ട് തന്നെയാണ് ഞാൻ സർവീസും ചെയ്തു കൊടുക്കുന്നത്. അതുകൊണ്ട് എനിക്ക് വിഷമമൊന്നുമില്ല. എന്നെ ആലോചിക്കണം, എന്നെ എന്താ പറയുക, എന്നെ എൻ്റെ അടുത്ത് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കണം അങ്ങനെയല്ല. നമ്മൾ ആലോചിക്കുന്നതുണ്ടെങ്കിൽ ഒരു പ്രോബ്ലം വന്നിട്ടേ ആരും എൻ്റെ അടുത്ത് വരാറുള്ളൂ. അപ്പം ഞാനത് സോൾവ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. കാരണം നിങ്ങളൊരു മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങളൊരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ വേണ്ടി ഞാൻ സമയാസമയം നിങ്ങൾക്ക് വേണ്ടി ഇരിക്കുന്നുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യമാണെന്ന് കണക്കാക്കിയാൽ മതി. കാരണം എനിക്കൊരു പ്രോബ്ലം വന്ന് ഞാൻ ഒരാളുടെ അടുത്ത് സംസാരിക്കുമ്പോൾ അദ്ദേഹം എൻ്റെ മെസ്സേജ് നോക്കി റിപ്ലൈ തന്ന് അവർ എൻ്റെ പ്രോബ്ലം സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാനൊരു ഫീസ് കൊടുക്കും, അത് ഉറപ്പാണ്. അത് ആർക്കാണെങ്കിലും ശരി, ഞാൻ വലിയ യൂട്യൂബർ ചെറിയ യൂട്യൂബർ അങ്ങനെ ആയിട്ടൊന്നുമല്ല. എന്നെയും കാട്ടി വലിയ യൂട്യൂബറോ ചെറിയ യൂട്യൂബറോ എനിക്കൊരു സർവീസ് തരുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ ഫീസ് എത്രയാണ് ചോദിച്ചിട്ട് ഞാൻ തീർച്ചയായിട്ടും നൂറ് ശതമാനമാണ് ഞാൻ കൊടുക്കും. കാരണം അവർ സർവീസ് ചെയ്ത് അവർ വർക്ക് ചെയ്ത് എൻ്റെ പ്രോബ്ലം സോൾവ് ചെയ്ത് എനിക്ക് ഡോളർ വരുന്നുണ്ട്, എൻ്റെ ചാനലിൽ ഒരു കുഴപ്പമില്ലാണ്ട് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ഞാൻ അത് ദൈവാനുഗ്രഹം മാഷാ അല്ലാ പറഞ്ഞിട്ട് ഞാൻ ഇരിക്കും. കാരണം നമുക്കൊന്നും അറിയാണ്ട് വേറെ അപ്പുറത്തിരിക്കുന്ന വ്യക്തി എൻ്റെ ചാനൽ ശരിയാക്കി തന്നു. സപ്പോസ് എൻ്റെ ചാനൽ ചിലപ്പോൾ ഹാക്കായി, എന്നെ കൊണ്ട് എനിക്ക് റിക്കവർ ചെയ്യാൻ കഴിയുന്നില്ല, വേറെ അവിടെ ഒരാൾ ഇരിക്കുന്നുണ്ട് ഇതുമായി റിക്കവർ ചെയ്യാൻ, അദ്ദേഹത്തിനോട് ഞാൻ കൊടുത്തു എൻ്റെ റിക്കവറി നടക്കണില്ല, ഒന്ന് റിക്കവർ ചെയ്ത് തരൂ. തീർച്ചയായിട്ടും അതൊരു റിക്കവറി ചെയ്ത് തരികയാണ്. അതിന് മുമ്പ് ചിലപ്പോൾ പറയാണ് എൻ്റെ ഫീസ് ഇത്ര രൂപയാണ്, എനിക്ക് തന്നാൽ ഞാൻ തീർച്ചയായിട്ടും ഞാൻ തരും എന്ന് പറഞ്ഞിട്ട് അഡ്വാൻസ് അവർക്ക് ഇട്ട് കൊടുക്കും. അവർക്ക് ആ പൈസ ഞാൻ ഇട്ട് കൊടുക്കും. അവർ റിക്കവറി ചെയ്ത് തന്നാൽ തീർച്ചയായിട്ടും റിക്കവറി ചെയ്ത് തരും. അപ്പോൾ നമുക്ക് ആ പൈസ ഒരു കാരണവശാലും പോകുന്നില്ല, അവർ ചെയ്ത വർക്കിൻ്റെ പൈസ കിട്ടി. അപ്പോൾ അത് ഒരു വശം കേട്ടോ, ഞാൻ ഇത് പറഞ്ഞതാണ്. നമ്മൾ ആലോചിക്കുന്നവരിൽ അധികം പേരും പ്രോബ്ലം വരുമ്പോഴാണ് എന്നുള്ളത് ഞാൻ പറഞ്ഞതാണ്, അല്ലാണ്ട് വേറെ വേറെ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, എന്താ വെച്ചാൽ അങ്ങനെയെങ്കിലും നമ്മൾ ആലോചിക്കുന്നുണ്ട്. അല്ലാത്തവർ നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് ഫാമിലി ഉണ്ട് നല്ല സപ്പോർട്ടീവ് ആയിട്ടുള്ളത്. ഏത് വീഡിയോ ഇട്ടാലും നല്ല കമൻറ്റ്, നന്നായിട്ട് അവർക്ക് കിട്ടിയ ഉപകാരങ്ങളൊക്കെ വിളിച്ചു പറയുന്ന ഒരുപാട് ഫാമിലി ഉണ്ട്. വളരെ ബിഗ് ബിഗ് thanks. കാരണം നമ്മുടെ ഈ ചാനൽ കൊണ്ട് പോകുന്ന തന്നെ നിങ്ങൾ ഓരോരുത്തർക്കും അതിൻ്റെ അപ്ഡേഷൻ എന്തൊരു കാര്യമാണെങ്കിലും യൂട്യൂബിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള എന്തൊരു കാര്യം നിങ്ങൾക്ക് കിട്ടി നിങ്ങളുടെ ചാനൽ മുന്നോട്ട് പോകണം, ഒരു പ്രോബ്ലം വരാണ്ട് മുന്നോട്ട് പോകണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. പ്രോബ്ലം വരുമ്പോൾ നമ്മളൊരു ഏഴെട്ട് വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ട് നിങ്ങളുടെ പ്രോബ്ലം സോൾവ് ചെയ്ത് തരും. അപ്പോൾ ആ സോൾവ് ചെയ്ത് തരുമ്പോൾ നമ്മളൊരു ചെറിയ ഫീസ് ഈടാക്കുന്നു, അത്രേ ഉള്ളൂ കേട്ടോ, അല്ലാണ്ട് വേറെ ഒരു കാര്യമില്ല. പിന്നെ ഇതേപോലെ ഈ ഡോളർ ഇതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, ബഗ്ഗാണ്. അത് ബഗ് ശരിയാക്കിയപ്പോൾ ഡോളർ കുറഞ്ഞതാണ്. അതിൻ്റെ പേരിൽ ആരും ടെൻഷൻ ആകണ്ട. നിങ്ങൾക്ക് കിട്ടേണ്ട ഡോളർ എത്രയാണോ അത് നിങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യും. അത് ഇരുപത്തൊന്ന് ടു ഇരുപത്തി ആറിൻ്റെ ഉള്ളിൽ വരും എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് വൈറ്റ് സ്റ്റുഡിയോ കാണിക്കുന്നതായിരിക്കും. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഡോളർ കിട്ടും. ഇത് മനസ്സിലാക്കാതെ ടെൻഷൻ ആവണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയി പറഞ്ഞു തരുന്നത്. ഈ ഇതിൻ്റെ മുമ്പ് ഞാൻ പറയണം, അതായത് ഈ പ്രോബ്ലം നടന്നുകൊണ്ടിരിക്കുമ്പോഴേ പറയണം വിചാരിച്ച് എനിക്ക് സാഹചര്യം ശരിയല്ലാത്തതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ പറ്റാണ്ടിരുന്നത്. ഇപ്പോൾ കുഴപ്പമില്ല, ഇപ്പോൾ തരക്കേടില്ലാത്ത ഒരു സാഹചര്യം ആയതുകൊണ്ട് വീഡിയോ എടുത്തതാണ്. ഓക്കെ, അപ്പോൾ ഈ പ്രോബ്ലങ്ങളൊന്നും വരാണ്ട്, ഇതുപോലെയുള്ള പ്രോബ്ലങ്ങളോ ഇനിയുള്ള പ്രോബ്ലങ്ങളോ ഒന്നും വരാണ്ട് ചാനൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.